ഞങ്ങളുടെ മൂന്നാമത്തെ ദിവസം ഞങ്ങൾ ഈ നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നും, ഞങ്ങളിപ്പോൾ രണ്ട് ദിവസം ശ്രീനഗറിൽ തന്നെ കിടന്ന് ചുറ്റുമായിരുന്നു. അപ്പം ശ്രീനഗർ ഭയങ്കര ക്രൗഡഡ് ആണ്. അതിനകത്ത് നമുക്ക് അങ്ങനെ അധികം ഒന്നും കാണാനില്ല. കാശ്മീരിൻ്റെ ഭംഗി തന്നെ നമ്മൾ ഈ മലനിരകളും ഈ മഞ്ഞ് മൂടിക്കിടക്കുന്ന പർവ്വതങ്ങളും അതൊക്കെയാണല്ലോ കാശ്മീരിൻ്റെ ഭംഗി. പിന്നെ താഴ്വാരം, പച്ചപ്പ്, അപ്പം അതെല്ലാം കാണാനാണ് ഞങ്ങളിന്ന് പോകുന്നത്. സോനാമാർഗ് എന്ന് പറയുന്നത് കാശ്മീരിൽ നിന്ന് മീൻസ് സോന സോറി ശ്രീനഗറിൽ നിന്ന് ഒരു രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറിൻ്റെ വഴിയുണ്ട്. അപ്പം അത് പോകുന്ന വഴി നല്ല ബ്യൂട്ടിഫുള്ളാണ്. നല്ല ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലെയർ ലെയറായിട്ട് പർവ്വതങ്ങൾ കാണാൻ പറ്റും. ഇപ്പം ഏറ്റവും ആദ്യം ഏറ്റവും അവസ എന്താ ഏറ്റവും ദൂരെയായിട്ട് നമുക്ക് കാണുന്നത് മഞ്ഞ് മൂടി കിടക്കുന്ന പർവ്വതം, അത് കഴിഞ്ഞിട്ട് മഞ്ഞ് മൂടാത്ത കുറച്ചുകൂടെ പച്ചപ്പുള്ള പർവ്വതം, അതിന് താഴെ ഈ വാലി പോലെ മരങ്ങൾ, അതായത് പൈൻ മരങ്ങൾ, അതിന് താഴെ അത് കഴിഞ്ഞിട്ട് നമുക്ക് റോഡ്. അപ്പം സ്നോയും പിന്നെ എന്താ ഒരു നല്ല ബ്യൂട്ടിഫുൾ. അത് കാണണം. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വാവ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഭയങ്കര റിലീവ്ഡ് ആയിട്ട്, നമുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നമുക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് കുറച്ച് ചെറിപ്പഴം കിട്ടി. അത് ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുണ്ടാവുന്നതാണ്. ചെറി ഉണ്ടാവും, സ്ട്രോബെറി ഉണ്ടാവും, അതൊക്കെ വഴിയോരത്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ ഇവിടെ കിട്ടുന്നതാണ് ഈ ആപ്രിക്കോട്ട്, ബദാം, സാഫ്രോൺ, പിന്നെ വാൽനട്ട്. ഇതൊക്കെയാണ് ഇവിടെ മെയിനായിട്ട്. നമുക്ക് പോകുന്ന വഴിയിൽ സൈഡ് സൈഡിലായിട്ട് വാൽനട്ടിൻ്റെ മരങ്ങൾ ഇഷ്ടംപോലെ കാണാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ യാത്ര ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ടയേർഡായിട്ട് ഞങ്ങളൊരു ധാബ പോലെ ഒരു കടയിൽ കയറി അവിടെ കാവാറ്റി, അതായത് ആദ്യമായിട്ട് കാശ്മീർ ടീ ആണ് കുടിക്കുന്നത്. ഞങ്ങളിവിടെ പോകുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടാണ് പോയത് കാശ്മീർ ടീ അവിടെ പോയി കുടിക്കണമെന്ന്. അപ്പം ഇത് കണ്ടോ, ഇതിനകത്ത് നമ്മുടെ ആൽമണ്ടാണ് ആ വെള്ളം നിർത്തി കിടക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു പൗഡർ കിട്ടും. അത് സാഫ്രോണും സിനമണും പിന്നെ ക്ലൗസും ഒക്കെ വെച്ചിട്ട് ഇവർ തന്നെ ഉണ്ടാക്കുന്നൊരു പൗഡറാണ്. അപ്പോൾ അത് പാൽ ചായ നമുക്ക് ഉണ്ടാക്കാനേ പറ്റത്തില്ല. ഒരു കട്ടൻ ചായ ചൂടുവെള്ളത്തിലേക്ക് അതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കാവാറ്റിയാവും. അപ്പോൾ അത് പറഞ്ഞു തരുവാണ് ഞങ്ങളുടെ ഗൈഡ്. ഞങ്ങളുടെ ഗൈഡിൻ്റെ പേര് ഷാമിൽ എന്നായിരുന്നു. ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. കണ്ട ഒരു കാശ്മീരി ലുക്ക് ഉണ്ടെങ്കിലും ആൾ പക്ക മലയാളിയാണ്. അപ്പം ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു ഞങ്ങൾക്ക് ഫുൾ ടൈം. പിന്നെ പുറകിൽ ഒഴുകുന്ന പുഴയില്ലേ, അതാണ് സിന്ധ് റിവർ. അതായത് നമ്മുടെ ഇൻഡെക്സ് ഇൻഡസ് വാലി സിവിലൈസേഷനൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേ, സിന്ധു നദീതട സംസ്കാരം. ആ ആ നദിയാണ് ആ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ നദി നമ്മുടെ ചു നമ്മുടെ കൂടെ തന്നെ പോ വരുന്നുണ്ട്. സോനമാർഗ് വരെ നമ്മുടെ കൂടെ തന്നെ ഒരു പകുതി വഴിയോളം നമുക്ക് ഈ നദി കാണാൻ സാധിക്കും. പിന്നെ അവിടെ നമുക്ക് ആ ബോർഡിൽ വായിക്കാൻ പറ്റും കാർഗിൽ, പിന്നെ സോനമാർഗ്, അങ്ങനെ പല എന്താ നമ്മൾ ഈ പത്രത്തിലൊക്കെ വായിച്ച് കേട്ടിട്ടില്ലേ, അവിടെ യുദ്ധം ഇവിടെ യുദ്ധം എന്നൊക്കെ ഉള്ളത്. അങ്ങനത്തെ പല സ്ഥലങ്ങളും ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര കിലോമീറ്റർ അകലെ ഇത്ര കിലോമീറ്റർ അകലെ എന്നൊക്കെയുള്ള. ഈ ഒരു അമ്മച്ചി അവിടെ ടോയ്ലറ്റിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നതാണ്. അപ്പോൾ ടോയ്ലറ്റിൽ കയറാനായിട്ട് ഒരാൾക്ക് പത്ത് രൂപ കൊടുക്കണം. അപ്പോൾ അമ്മച്ചി അമ്മച്ചിയുടെ മക്കളുടെ വിശേഷങ്ങളൊക്കെ എന്നോട് പറയുമായിരുന്നു. പിന്നെ പിന്നെ എന്താ ഈ റോഡ് നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഒട്ടും എൻ എച്ച് ആയിരുന്നു, കുണ്ടും കുഴി അങ്ങനെയൊന്നുമില്ല. ആ കാശ്മീരിലെ ആ ശ്രീനഗർ ആണെങ്കിലും വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ പോലെ ചുമ്മാ വേസ്റ്റ് വലിച്ചിട്ടിട്ട് അത് ക്ലീൻ ചെയ്യാതിരിക്കുന്നില്ല, എല്ലാവരും ക്ലീൻ ചെയ്യുന്നുണ്ട് വന്നിട്ട്. രാവിലെ തന്നെ നമുക്ക് അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് ആൾക്കാർ വന്നിട്ട് റോഡും പരിസരവും ഭയങ്കരമായിട്ട് ക്ലീൻ ചെയ്യും. നോക്കിക്കേ, നമ്മുടെ നാട്ടിന് എത്രയും വേസ്റ്റ് ഉണ്ടോ നോക്കിയേ, അതിനകത്ത് അത്രയും ക്ലീൻ അല്ലേ നോക്കി. പിന്നെ ഞങ്ങളുടെ ഡ്രൈവറും ഭയങ്കര ഈസി ഗോയിങ് ആയിട്ടുള്ള ഡ്രൈവറാണ് കേട്ടോ. ഒരുപാട് റഷൊന്നും ചെയ്യാതെ പതുക്കെ പതുക്കെ വണ്ടി ഓടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സേഫായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ ഇപ്പം ഇതാണ് നമ്മുടെ കാശ്മീരിൻ്റെ ഒരു റോഡ് ട്രിപ്പ് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. സൈഡിൽ കാണാനായിട്ട് ഇത് ഇതാണ് side view, front view side view ഒക്കെ എന്ത് എന്ത് മനോഹരമായിട്ട് നിങ്ങൾ നോക്കിക്കേ, എന്ത് രസമായിട്ടാണ് ഇത് ആ ലെയർ ലെയറായിട്ട് ഒരു പർവ്വതങ്ങൾ വെച്ചിരിക്കുന്നത്. ആ പർവ്വതങ്ങൾ വെച്ചിരിക്കുന്നതല്ല, പർവ്വതങ്ങൾ അത് ആ ലേഔട്ടും അതല്ലേ ഈ കാശ്മീരിൻ്റെ ഭംഗി. അതുപോലെ ഈ വീടുകൾ, അതിൻ്റെ ഫ്രണ്ടിൽ താഴ്വാരത്ത് വീടുകൾ. ഇവിടെയൊക്കെ കറണ്ട് കിട്ടുമോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കേബിൾ പോയിട്ടുണ്ട് എല്ലായിടത്തും. പിന്നെ ഈ വെള്ളത്തിന് ഇവർക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഈ മഞ്ഞൊരുക്കിയിട്ട് ചെറിയ ചെറിയ അരുവികളായിട്ട് ശുദ്ധമായിട്ടുള്ള ജലം മോളിൽ നിന്ന് മലയുടെ മോളിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി ഒഴുകി ഒഴുകി വരും. അപ്പോൾ അവർക്ക് വെള്ളത്തിൻ്റെ യാതൊരു പ്രശ്നങ്ങളുമില്ല. എല്ലാവരും കിടന്ന് ഉറങ്ങി ടയേർഡായി ഒരുപാട്, നല്ല ദൂരം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് വഴിയും പണിയും പണിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടു. ഈ റോഡ് പണിയൊക്കെ അത് അവിടെ അവിടെ ചെയ് അവിടെ ഇവിടെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ വഴിയൊക്കെ ഭയങ്കര കുണ്ടും മഴയോ മലയൊന്നും കയറേണ്ടി വരുന്നില്ല. വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ള നല്ല വഴിയായിരുന്നു കേട്ടോ. പിന്നെ ആ പിറ്റേ ദിവസങ്ങളിൽ, അതായത് നമ്മൾ പഹൽഹാമൊക്കെ പോയ ദിവസം ഈ നമ്മുടെ വണ്ടി പോകുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു ടാക്സി പിടിച്ച് പോകണമായിരുന്നു. അപ്പം ദി നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. ദേ ആ വെള്ളം നിർത്തി കാണുന്നില്ലേ, അതാണ് സ്നോ. അപ്പം നമ്മൾ കുറേയൊക്കെ സ്നോ ഉരുകി കഴിഞ്ഞു. നമ്മൾ പോയ സമയം എന്ന് പറയുന്നത് മെയ് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലൊക്കെ അല്ലേ പോയത്. അപ്പോഴത്തേക്കും ഒരു സമ്മർ ടൈം ആയതുകൊണ്ട് സ്നോ ഉരുകി വെള്ളച്ചാലിലൂടെ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം ഞാനിവിടെ ചോദിച്ചേ, ഈ സ്നോ ഉരുകി കഴിയുമ്പോഴത്തേക്കും അവിടെ വെള്ളപ്പൊക്കം വരത്തില്ലേന്ന്. പക്ഷേ അതെല്ലാം ഈ നദിയിലൂടെ പോയിട്ട് കെട്ടിക്കിടക്കുന്നില്ല എവിടെ. അത് വെള്ളപ്പൊക്കം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടാവുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ സ്നോ ഉരുകുന്നത് വളരെ സ്ലോ ആയിട്ടാണ്. പിന്നെ ഇതിനകത്തൊരു ഡേഞ്ചറും കൂടെ ഉണ്ട്. ആ സ്നോ ഉരുകി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ താഴെ നിന്ന് ഒരു ഗർത്തം പോലെ ഉണ്ടാവും. അപ്പം നമ്മൾ ഓർക്കും ഇതിൻ്റെ മുകളിൽ കൂടെ ചവിട്ടി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലെന്ന് ചവിട്ടി നമ്മൾ നടന്നു കഴിയുമ്പോഴത്തേക്കും അത് താഴെ നിന്ന് ഉരുകി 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 തീർന്നിട്ടുണ്ടാവും ഈ സ്നോ. താഴെ നിന്നായതുകൊണ്ട് നമുക്ക് അറിയത്തുമില്ല, മോളി ഇങ്ങനെ ചുറ്റി കിടക്കുന്നതുകൊണ്ട്. അപ്പം ഒരാൾ, ഇപ്പം ഞങ്ങളവിടെ കുതിരപ്പുറത്ത് പോയ സമയത്ത് ഞങ്ങൾ തൊട്ട് മുമ്പ് പോയ ഒരാൾ വെള്ളത്തിൽ പോയി. ആ വെള്ളത്തിൽ വെള്ളത്തിലല്ലേ സ്നോയുടെ അകത്തേക്ക് പോയിട്ട് അയാളെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല, അയാൾ മരിച്ചു. അയാളുടെ ഭാര്യ ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുവാണ്. അവരെങ്ങനെയോ അവർ താഴെ വീണില്ല, അവർ അവരെ ജസ്റ്റ് കൈ പിടിച്ചു അവർ. അപ്പം പിന്നെ ഇവർക്കൊരു സേഫ്റ്റി ഒന്നുമില്ല. നമുക്ക് ഇപ്പോൾ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബാരിയർ വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ സേഫ്റ്റി ബോർഡ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആ ആൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും അവിടെ ഒരു പോലീസോ അല്ലെങ്കിൽ ഒരു ആംബുലൻസോ അങ്ങനെ യാതൊരു അനക്കവും ഇല്ല. ജീവിതം അവിടെ വളരെ സുഖം എന്താ സുഗമമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നേ എന്നുള്ളത് നമുക്ക് ആർക്കും മനസ്സിലാവത്തില്ല. ഇപ്പൊ പിറ്റേ അന്നേരം തന്നെ ഞങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അവിടെ ഇങ്ങനെ ഒരാൾ മരിച്ചു എന്നുള്ളത്. അപ്പൊ എത്ര പേരവിടെ മരിച്ചിട്ടുണ്ടാവും ഇതിനു മുമ്പ്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഡേഞ്ചറസ് ആണ്. നമ്മൾ സ്വന്തം റിസ്കിലാണ് നമ്മൾ പോകുന്നത്. അത് സൂക്ഷിച്ചും കണ്ടൊക്കെ പോവുക. പിന്നെ അവിടെയുള്ള ആൾക്കാരാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അവിടെ ഒരു റിട്ടേൺ ആയിട്ടുള്ളൊരു ലോയും കാര്യങ്ങളൊന്നുമില്ല, ബില്ലില്ല. അത് വേറൊരു കാര്യം, ഒരിടത്തും ബില്ലില്ല. വളരെ പോഷായിട്ടുള്ള കടകളിൽ മാത്രമാണ് ബില്ല് കൊടുക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ചോദിക്കുമ്പം അവർ പറയണതാണ് തുക. പിന്നെ നമുക്ക് ബാർഗെയിൻ ചെയ്ത് നമ്മുടെ സ്കില്ല് എന്തുമാത്രം ബാർഗെയിൻ ചെയ്യാനുണ്ടോ അതോ അവരുടെ സ്കില്ല് എന്തുമാത്രം ഉണ്ടോ, അതൊക്കെയാണ് നമ്മൾ ഇതിപ്പം ഒരു ബാർഗെയിനിങ് ആണ് നടക്കുന്നത്. ഈ
ആ ചുരിദാറിന് രണ്ടായിരത്തഞ്ഞൂറാണ് പറഞ്ഞത്. മമ്മി അത് ആയിരത്തഞ്ഞൂറിന് വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചു. ഇതാണ് ഫേമസ് റോഗൻ ജോഷ് എന്ന് പറയുന്ന കാശ്മീരി വിഭവം. മട്ടൻ കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
വലിയൊരു നമ്മുടെ ഫുഡ് തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇത് വാസ ചിക്കൻ, അത് കാശ്മീരി വാസ ചിക്കൻ. ആ ചിക്കനും ആ പറ്റിയ വലിയ മുളകൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നത്. അതൊരു രുചി ഉണ്ടായിരുന്നില്ല, ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. നമ്മുടെ സാധാരണ നാൻ, ബട്ടർ നാൻ.
ചേട്ടനാണ് അവിടുത്തെ ഒരു ഗുണ്ടാ സെറ്റപ്പ് പോലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അവിടുത്തെ എന്ന് വെച്ചാൽ നമ്മൾ ഒരിടത്ത് ഒരു ഒരാളുടെ അടുത്ത് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറൊരാളും നമ്മളെ എടുക്കത്തില്ല. പിന്നെ നമ്മൾ ആ സ്ഥലത്ത് പോകാൻ സ്ഥലത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നമുക്ക് നടക്കത്തില്ല. അപ്പോൾ നമ്മൾ ആ ആ പഴയ ആളുടെ അടുത്ത് തന്നെ ചെന്നിട്ട് നമ്മൾ അയാളോട് സംസാരിച്ച് ഒരു തുകയിലെത്തുക. എന്നിട്ട് അയാളാണ് ഈ എന്താ കുതിരക്കാരെ ഏർപ്പെടുത്തി ഏർപ്പാടാക്കി തരിക. ഇപ്പോൾ ഒരാൾക്ക് കെ വൺ കെ ടു എന്ന് പറഞ്ഞ രണ്ട് സെക്ഷൻസ് ഉണ്ട്. കെ വൺ എന്ന് പറയുന്നത് കുറച്ച് ദൂരമേ ഉള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെ മഞ്ഞ് ഉരുകി കിടക്കുന്ന ഒരു ഏരിയയിൽ എത്താൻ പറ്റും, അല്ല മഞ്ഞ് കാണാൻ പറ്റുന്ന ഫസ്റ്റ് ഏരിയയിൽ കാണാൻ പോകാൻ പറ്റും. കെ ടു എന്ന് പറയുന്നത് കുറച്ചും കൂടെ ദൂരത്തേക്ക് പോകണം. അത് മഞ്ഞ് വളരെയധികം ഉള്ള, അതായത് നമുക്ക് കുറേ കൂടെ മഞ്ഞ് കളിക്കാനും എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അത് കെ ടു, അത് കുറച്ചും കൂടെ സ്പൈസി ആവും. രണ്ടായിരത്തി അഞ്ഞൂറാണ് ആ കെ ടു വരെ പോകാനും രണ്ടായിരത്തി ആയിരത്തി അഞ്ഞൂറാണ് കെ വൺ വരെ പോകാനായിട്ട് അവർ ചാർജ് ചെയ്തത്. അപ്പോൾ അതിനകത്ത് കുറച്ച് ബാർഗൈനിങ് കാര്യങ്ങളൊക്കെ നടന്നിട്ട് ഞങ്ങൾക്ക് രണ്ട് ആയിരത്തി അഞ്ഞൂറിന് ആയിരത്തി ഇരുന്നൂറിന് കിട്ടി. പക്ഷേ ആയിരത്തി ഇരുന്നൂറിന് കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഈ രണ്ട് കുതിരക്കാർക്കും ടിപ്പ് കൊടുക്കേണ്ടി വന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് ഫുഡ് കഴിക്കാൻ പൈസ താന്നൊക്കെ പറഞ്ഞ് പിന്നെ അവർ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. കാരണം ഈ കുതിര പോകുന്ന വഴിയൊക്കെ കാണിച്ചിട്ട് അപ്പോൾ എന്തൊരു പേടിയാവുമെന്ന് അറിയാമോ, കുന്നും കട്ടയും ആ കുതിര താഴോട്ട് വീണ് കഴിഞ്ഞാൽ ഞങ്ങളും ഇടിഞ്ഞു വീണ് താഴോട്ട് വീഴും. ഭയങ്കര ഡേഞ്ചറസ് ആണ്. തലയൊന്നും മുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹെഡ് ഇഞ്ചറി ആയി ഒരു ആംബുലൻസ് പോലും അവിടെ കിട്ടത്തില്ല. അപ്പം ഇതൊക്കെ നിരപ്പായ വഴിയാണ്. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ക്യാമറയൊന്നും കൈ പിടിച്ചെടുക്കാൻ പറ്റുന്നില്ല, കാരണം നമ്മൾ പിടിച്ചില്ലെങ്കിൽ നമ്മൾ കുതിരപ്പുറത്തൊന്ന് വീഴും, ആ ഒരു അവസ്ഥയാണ്. പിന്നെ മമ്മീനെ പോയി കൊണ്ടുപോയ കുതിര എന്ന് പറഞ്ഞാൽ കൊച്ചിയുടെ പ്രായമുള്ള കുതിരയാണ്, ആറ് വയസ്സുള്ള കുതിരയാണ്. എന്നെ കൊണ്ടുപോയ കുതിര എന്ന് പറഞ്ഞാൽ മൂന്ന് വയസ്സുള്ള, അവർ നമ്മുടെ പ്രായം അനുസരിച്ചാണ് കുതിരേനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ കുതിരയ്ക്കും കുറച്ചുകൂടെ അനുസരണ ഉണ്ടാവും പ്രായമായി പ്രാ പ്രായമാവും തോറും. പിന്നെ അതുപോലെ കുഞ്ഞു ചെറിയ പ്രായമുള്ള കുതിര എപ്പോഴും വലിയ കുതിരയുടെ പുറകിലാണ് നടക്കുന്നത്, അവർക്ക് ആ ഒരു അലൈൻമെൻറ്റും ആ ഒരു നേതൃത്വം കിട്ടാൻ വേണ്ടി. അല്ലെങ്കിൽ മറ്റ് ചെറിയ കുതിര അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. പിന്നെ നമുക്ക് ഷൂസ് തരും അവർ, മഞ്ഞിലൊക്കെ ഇറങ്ങി നടക്കാനും ഗ്രിപ്പ് കിട്ടാനൊക്കെ ആയിട്ട് നമ്മളൊക്കെ അവിടെ നമ്മുടെ ഷൂസ് ഊരി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവർ തിരിച്ചു തരും. പിന്നെ ഞാൻ ഇവിടെ വേറൊരു സംഭവം കണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഷൂസ് നല്ല ഷൂസ് ആണെങ്കിലും പലയിടത്തും ഞങ്ങൾ ഊരിയിട്ടു. ഇപ്പം പള്ളി മറ്റേ മോസ്കിൽ കയറാനാണെങ്കിലും പിന്നെ ഇപ്പോൾ ഇവിടെ പോകാനൊക്കെ ആണെങ്കിലും അത് ഒന്നും നഷ്ടപ്പെട്ടു പോകുന്നില്ല കേട്ടോ. അങ്ങനെ കളവും കാര്യങ്ങളൊന്നും അധികം ഞാൻ കണ്ടില്ല. അങ്ങ് ആരുടെയും ഞങ്ങൾ പറഞ്ഞു കേട്ടില്ല. ഞങ്ങളുടെ ഗ്രൂപ്പിലാണെങ്കിലും ആരുടെയും കളവ് പോയതായിട്ടൊന്നും കേട്ടില്ല. പിടിച്ചു പറി അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ആൾക്കാർ നല്ലവരാണ്. പിന്നെ ഈ ടൂറിസം ആണ് അവരുടെ മെയിൻ വരുമാനം ആയതുകൊണ്ട് അവർ മാക്സിമം ടിപ്പായിട്ട് നമ്മളെ നിന്ന് വസൂലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ അവർ പറയുന്ന തുകയിൽ നമ്മളെ മാക്സിമം കൊണ്ടുവരാനും അവരാണ് തീരുമാനിക്കുന്നത്. സീസൺ അനുസരിച്ച് അവർ പറയും ഇന്ന തുക. അതിപ്പോൾ ഇന്നലെ പറഞ്ഞ ആൾക്കാരോട് ആ തുകയായിരിക്കില്ല പറഞ്ഞ. അപ്പോൾ നമ്മൾ വേറെ നിവർത്തിയില്ല നമുക്ക്, നമ്മൾ ആ തുകയ്ക്ക് അനുസരിച്ച് അങ്ങ് പോവുകയാണ്. പിന്നെ ഈ യാത്ര രക്ഷയില്ല കേട്ടോ. നമുക്ക് എൻജോയ് ചെയ്ത് മമ്മീനെ എനിക്ക് ഇച്ചിരി പേടിയായിരുന്നു, കാരണം നടുവൊന്നുമില്ല. അതുകൊണ്ട് ബെൽറ്റൊക്കെ ഇട്ടിട്ട് നടുവിനൊരു ബെൽറ്റ് കഴുത്തിനൊരു ബെൽറ്റ് അങ്ങനെയൊക്കെയാണ് മമ്മി പോയത്. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് വലിയ നടുവെട്ടലൊന്നും ഉണ്ടായില്ല, ഒരു പ്രശ്നം ഉണ്ടാവാതെ മമ്മീനെ അവിടെ എത്തിച്ചു. അവിടെ ഒരു കുഞ്ഞരുവി ഉണ്ടായിരുന്നു, ഞങ്ങളെ അരുവിയുടെ പോലെ. ആ ഓ കുതിരക്കാരൻ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ആ ചെറിയൊരു പയ്യായിരുന്നു. ഏഹ് അപ്പം പുള്ളി കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് എടുത്തു തന്നു.
ഏഹ് അവിടെ നിന്ന് ഉരുണ്ട് വീഴാത്ത ഭാഗ്യം. എല്ലാം തെന്നിത്തെറിച്ച് കിടക്കുവാണ്. അത് കണ്ടോ, മുകളിൽ എല്ലാം ഉരുകി, മഞ്ഞെല്ലാം ഉരുകി. അവിടെ വളരെ ഒരു ചെറിയ ഏരിയയിൽ മാത്രമേ മഞ്ഞുള്ളൂ. അപ്പം ഞങ്ങളത് വാരി വാരി കുറച്ച് നേരം കളിക്കും. മമ്മിക്ക് വലിയ ആഗ്രഹം ഈ മഞ്ഞ്, മഞ്ഞ് വലിയ ഒരു ക്രേസാണ് മമ്മിക്ക്. അപ്പം ഞാനിവിടെ എനിക്ക് മഞ്ഞൊക്കെ കണ്ടോണ്ടാണ് ഞാൻ അവിടെ പോയത്. എനിക്ക് അവിടെ എത്ര വലിയ ക്രേസൊന്നും തോന്നിയില്ല. പക്ഷെ മമ്മിയുടെ സന്തോഷത്തിന് വേണ്ടി ഞാനും പോയി. കുറേ ചെളി പിടിച്ച മഞ്ഞാണ്, അതാണ് വേറൊരു കാര്യം. മുകളിൽ മൊത്തം ചെളിയാണ്. അതിപ്പോൾ നമ്മൾ കുഴിച്ച് കുഴിച്ച് അടിയിൽ നിന്ന് നല്ല മഞ്ഞെടുക്കണം. പിന്നെ എന്തായാലും പയ്യെ ഞങ്ങളെ സഹായിച്ച് കുഴിക്കാനൊക്കെ ആയിട്ട് അവിടെ തമ്പടിച്ച ആൾക്കാർ നിൽക്കണം കണ്ടോ. അവിടെ ടെൻറ്റ് ഇട്ടിട്ട് ആൾക്കാർ വന്ന് താമസിക്കുന്ന കണ്ടോ. ഇത് ഇതാണ്, ഇത് കണ്ടാൽ മഞ്ഞായിട്ടൊന്നും തോന്നത്തില്ല, കാരണം ചെളി മൂടിക്കിടക്കണോണ്ടേ അതിനകത്തൊന്ന് തപ്പിയെടുക്കണം മഞ്ഞ് അതിൻ്റെ അടിയിൽ നിന്ന്. ഇത് കണ്ടോ, തപ്പിയെടുക്കുന്ന കണ്ടോ. അങ്ങനെയൊക്കെ എന്ത് എന്ത് രസമാണെന്നറിയാം. അവിടെ പോയി കുറേ ദിവസം നമുക്ക് നിൽക്കാൻ തോന്നും ആ ഒരു എൻവയോൺമെൻറ്റിൽ. നമുക്ക് അങ്ങോട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി സാധാരണ ചോറും കറിയൊക്കെ വെച്ച് ഉണ്ടാക്കേണ്ടി വരും, കാരണം നമുക്ക് അല്ലാതെ ഒന്നും കിട്ടത്തില്ല. പിന്നെ ഈ മഞ്ഞ് ഇവിടെ കിടക്കുന്നുണ്ടെന്നും പറഞ്ഞ് നമുക്ക് ഒട്ടും തണുപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഞങ്ങൾ ഈ ജാക്കറ്റൊക്കെ കൊണ്ടുപോയിട്ട് ഒരു ദിവസം പോലും ഒരു ജാക്കറ്റ് ഇടേണ്ട ആവശ്യം വന്നില്ല. ഒരു വളരെ തിന്നായിട്ടുള്ള എന്തെങ്കിലും ഒരു സ്വെറ്ററോ എന്തെങ്കിലും എടുത്താൽ മതി, അതിൻ്റെ പോലും ആവശ്യമില്ല. പിന്നെ ഞാനും കിട്ടുമെന്നുള്ളൂ, ഈ മഞ്ഞിൻ്റെ ഭാഗത്തേക്കല്ലേ പോകുന്നത്, എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലോ എന്ന് ഓർത്ത് ഞാനും കിട്ടുമെന്നുള്ളൂ. മമ്മിക്ക് എൻ്റെ പോലും ആവശ്യം വന്നില്ല. പിന്നെ തൊപ്പി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം നല്ല ചൂട്, നല്ല എന്താ വെയിലടിക്കും നമ്മുടെ കണ്ണിലേക്ക് തന്നെ. അതുകൊണ്ട് തൊപ്പി എപ്പോഴും മസ്റ്റായിട്ട് കൊണ്ടുപോകണം സമ്മറിലാണ് പോകുന്നതെങ്കിൽ. പിന്നെ സൺഗ്ലാസും, അത് രണ്ടും മസ്റ്റാണ്. സൺഗ്ലാസിൻ്റെ ഭയങ്കരമായിട്ട് ആൾക്കാർ അവിടെ വിൽക്കാൻ നിൽക്കുന്നുണ്ട്, പക്ഷെ നല്ല ബ്രാൻഡൊന്നും ആയിരിക്കത്തില്ല. പിന്നെ എല്ലാവരോടും ഈ ബാർഗെയിൻ ചെയ്യണ്ടേ, അത് ഓർക്കുമ്പോൾ നമ്മൾ പിന്നെ വാങ്ങിക്കാൻ നോക്കത്തില്ല. പിന്നെ നല്ല സാധനം കിട്ടത്തുമില്ല. നമുക്ക് കൈ വേദന എടുക്കുകയാണ് ചെയ്ത് ചെയ്ത്. ഇത് ഈ മഞ്ഞ് വാരി കളിക്കാനാണ് ഞങ്ങളുടെ കൂടെയുള്ള ബാക്കി അഞ്ച് പേരും അങ്ങോട്ട് പോയത്, ഈ കെ ടൂവിലേക്ക് പോയത്. അവിടെയാണല്ലോ കൂടുതൽ മഞ്ഞുള്ളത്. അപ്പം മമ്മിയുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചാണ് ഞങ്ങൾ അങ്ങോട്ട് പോകാതെ ഇങ്ങോട്ട് നിന്നത്. പക്ഷെ അവിടെ പോകാതിരുന്നത് നന്നായി, കാരണം അവിടെയാണ് ഈ ആൾ മരിച്ചത്. അപ്പോൾ അവർ ചെല്ലുന്നതിന് തൊട്ട് മുമ്പാണ് മരിച്ചതുകൊണ്ട് അവർക്കത് എൻജോയ് ചെയ്യാനൊന്നും പറ്റിയില്ല. അവരും പേടിച്ചു പോയി. അവർ ഭയങ്കര പ്രിക്കോഷൻ എടുത്താണ് പിന്നെ അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ നടന്നതൊക്കെ. അപ്പോൾ പിന്നെ അതുകൊണ്ടൊരു ഒരു സങ്കടമായിരുന്നു അവർ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ. പിന്നെ നടുവും പോയി. ഈ സത്യം പറഞ്ഞാൽ ഈ കുതിരപ്പുറത്ത് നമുക്ക് വലിയ പ്രാക്ടീസ് ഒന്നുമില്ലല്ലോ. അതും കുതിര പോകുന്നത് വളരെ ഈ ദുർഘടം പിടിച്ച വഴി കൂടെ ആയതുകൊണ്ട് നമ്മുടെ നടു ഒടിയും. അതായത് എൻ്റെ നടുവിനും ദേഹത്തിനും വേദനയായിരുന്നു വീട്ടിൽ ചെന്നിട്ട്. നല്ലൊരു കുളി കഴിഞ്ഞപ്പോഴാണ് ഓക്കെ ആയത്. മമ്മിയുടെയും ഇതുപോലെ മറ്റേ ഓയിൻമെൻ്റ് ഒക്കെ ഇട്ട് തിരുമ്മി ചൂടൊക്കെ വെച്ചിട്ടാണ് മമ്മിയുടെ നടുവൊക്കെ ശരിയായത്. ഞങ്ങളുടെ കൂടെയുള്ളവർ അതിലും വല്ലാതായിട്ട് വയ്യാണ്ടായി. ചുമ്മാ ഒരു സെൽഫി വീഡിയോ ഒക്കെ. ഇനിയിപ്പോൾ അവിടെ ഒരിക്കലും പോകലുണ്ടാവത്തില്ലല്ലോ. ഇനി കാശ്മീർ നമുക്ക് കാണാൻ പിന്നെയും പിന്നെയും ഇഷ്ടമാണ്. പക്ഷേ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ ഇനിയും കാണാനുണ്ടല്ലോ. അപ്പോൾ പിന്നെ അവിടെ തന്നെ പിന്നെയും പോകേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ വേറൊരു ക്ലൈമറ്റിൽ പോയി നോക്കി. പക്ഷേ ഇതാണ് ഏറ്റവും ബെസ്റ്റ് ക്ലൈമറ്റ്. ഇത് നമുക്ക് മഞ്ഞിന് മഞ്ഞുണ്ട്, ഒരു കുറച്ച് ഭാഗം ഉള്ളെങ്കിലും മഞ്ഞിന് മഞ്ഞുണ്ട്. പക്ഷേ ഈ മൊത്തം മഞ്ഞ് മൂടി കിടന്നാലും എന്താ ഭംഗിയുള്ളത് കാണാനായിട്ട്. ഈ കുറച്ചൊക്കെ നമുക്ക് എല്ലാം മിക്സായിട്ട് ഈ പച്ചപ്പും ഈ മഞ്ഞും അങ്ങനെ എല്ലാം കൂടെ കാണുമ്പോൾ ഇതാണ് ഏറ്റവും ബെസ്റ്റ് സീസൺ. പക്ഷേ ബെസ്റ്റ് സീസൺ ആയതുകൊണ്ടായിരിക്കും ഫ്ലൈറ്റ് ചാർജ് ഇത്തിരി കൂടുതലായിരുന്നു, ഇരുപത്തി എണ്ണായിരം ആയിരുന്നു ഫ്ലൈറ്റ് ചാർജ് ഒരാൾക്ക്. പക്ഷേ ഓഗസ്റ്റിലേക്ക് അടുത്ത ട്രിപ്പ് വന്നിരിക്കുന്നത് എല്ലാം കൂടെ കൂടി നാൽപ്പത്തി എട്ട്, ഞങ്ങൾക്ക് എല്ലാം കൂടെ കൂടി അമ്പത്തൊമ്പതായി ഫ്ലൈറ്റ് ചാർജും അവിടുത്തെ ചിലവും എല്ലാം കൂടെ കൂട്ടി. അപ്പം നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യും. ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്ക് മറ്റേ അമർനാഥിൻ്റെ സീസണും കൂടെ വരും. അപ്പോൾ ഇച്ചിരി കൂടെ ടൈറ്റ് ആവും എല്ലാ കാര്യങ്ങളും, ബ്ലോക്കും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഞങ്ങൾ അവിടുത്തെ വെതറും ഒരു ഇമ്പോർട്ടൻ്റ് ആണ്.
हमें कुछ प्रॉब्लम नहीं है, हमें आदत है। कुछ प्रॉब्लम नहीं, नो प्रॉब्लम।
ഞങ്ങൾ അതിൻ്റെ താഴ്വാരത്ത് പോയി ഒരു കവറ്റി കുടിച്ചു. അവിടെ ഒരു ചേട്ടന്മാരെല്ലാം കൂടെ ഒരു ഒരു താഴ്വാരത്തൊരു കടയിട്ടിട്ടുണ്ട്. പിന്നെ മാഗി നൂഡിൽസ് തന്നു ഞങ്ങൾ ചോദിക്കാതെ തന്നെ. എന്നിട്ട് അവർ പറഞ്ഞ തുക ഈ രണ്ടും കൂടെ കൂടി മുന്നൂറ് രൂപ എങ്ങാണ്ട്. പിന്നെ നൂറ് രൂപ കൊടുത്ത് അവിടെ ബാർഗെയിൻ ചെയ്തിറങ്ങി തിരിച്ചു പോരേണ്ടി വന്നു. ഈ പയ്യന്മാർ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ടിപ്പ് ഞങ്ങൾക്കൊന്നും കഴിക്കാനില്ലെന്നും പറഞ്ഞ് നൂറ് വാങ്ങിച്ചു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അടുത്ത ടിപ്പ് വാങ്ങിച്ചു. അങ്ങനെ പയ്യന്മാർക്ക് രണ്ടുപേർക്കൂടെ കൂടി മുന്നൂറ്റമ്പത് രൂപ കൊടുത്തു. അത് കഴിഞ്ഞ് അപ്പുറത്ത് നമ്മൾ എന്താ പറയുക, കാര്യം അവർ ഭയങ്കരമായിട്ട് സേഫായിട്ടാണ് കൊണ്ടുപോയത്. ഇപ്പം മമ്മീനെ ആണെങ്കിലും ആ ചേട്ടൻ ഭയങ്കര കാര്യമായിട്ടാണ് പിടിച്ചോണ്ട് പോകുന്നത്. കുതിര ഒട്ടും ബഹളം വെക്കുന്ന എടുക്കുന്നൊന്നുമില്ല. എൻ്റെ കുതിരയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഓടും ബഹളമൊക്കെ ആയിരുന്നു. ഞാൻ പിന്നെ അള്ളി പിടിച്ചിരിക്കുകയായിരുന്നു അതിനകത്ത് താഴെ പോകാതിരിക്കാനായിട്ട്. പക്ഷേ ഇത് അവിടുത്തെ ഒരു എല്ലാവരും പോകുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാ അവിടെയുള്ള ആൾക്കാർ പോലും എനിക്ക് തോന്നുന്നു പോകുന്നുണ്ട് തോന്നുന്നു. അങ്ങനെ ദൂരം ആൾക്കാർ, ഈവൻ കുഞ്ഞു കുട്ടികൾ, ഈ മൂ എത്ര പറയാ ആറ് വയസ്സ് ഏഴ് വയസ്സായിട്ടുള്ള കുട്ടികൾ ഇതിൻ്റെ മുന്നിൽ ഇരുന്ന് ഒരു പേടിയില്ലാതെ പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ അവരുടെ പേരൻസ് അതങ്ങനെ സമ്മതിക്കണമെന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്
ആ, അവര് നല്ല വഴിക്ക് പോണേ, പേടിക്കണ്ട.
ए
ഞങ്ങൾ തിരിച്ചെത്തി. പിന്നെ ആ ഞാൻ എന്നെ കുതിരേനെ കൊണ്ടുപോയ ആൾക്കാർ ആ മനുഷ്യനോട് ഞാൻ ചോദിക്കുമായിരുന്നു, അയാളുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ആ പയ്യന് ഏതാണ്ട് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അവൻ്റെ അപ്പനും ചേട്ടനും മരിച്ചുപോയി. അവിടെ ഈ ബിൽഡിങ് പണിയായിരുന്നു. അപ്പോൾ ഇലക്ട്രിസിറ്റി ഷോക്ക് അടിച്ചിട്ട് ആ അപ്പനും ചേട്ടനും മരിച്ചു പോയത്രേ. അപ്പോൾ അവൻ ജമ്മുവിലാണ്. ഈ ജമ്മുവിൽ ഈ ഭംഗിയൊന്നുമില്ല, നമുക്ക് കാശ്മീരിലാണ് ഈ ഭംഗിയും ഈ ടൂറിസമൊക്കെ ഉള്ളൂ. ജമ്മുവിൽ ആൾക്കാർ കൃഷിയൊക്കെ ആയിട്ടാണ് അവർ ജീവിക്കുന്നത്. അവിടെ ഇച്ചിരി കൂടെ കഷ്ടപ്പാടാണെന്ന് തോന്നുന്നു. അപ്പോൾ അവൻ ഇവിടെ വന്നിട്ട് ഈ ഒരു കുതിരേനെ വാങ്ങിച്ചു. അറുപതിനായിരം രൂപയായി അവനൊരു കുതിര വാങ്ങിക്കാനായിട്ട്. ആൺകുതിരേനെയാണ് ഇവർ വാങ്ങിക്കുന്നത്. പെൺകുതിരയാണെങ്കിൽ അത് ഇടയ്ക്ക് പ്രഗ്നൻ്റ് ആവും, പിന്നെ ടയേർഡ് ആവും, പിന്നെ അതിന് കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിനെയും കൊണ്ട് നടക്കാൻ പറ്റത്തില്ലല്ലോ.
ആ, പുള്ളി ഓടിച്ച് ഭയ്യ ബോട്ട് തേസ് മേ ജാവോ.
അപ്പം പോലീസ് അങ്ങനെ ഇതെല്ലാം വെള്ളത്തിലാവും. അപ്പോൾ അതുകൊണ്ട് അവർ പെൺകുതിരേനെ വാങ്ങിക്കുന്നത്.
കട്ടറെന്ന് പറഞ്ഞാൽ അയ്യോ പേടിയാവും. കല്ലും ഇങ്ങനെ അങ്ങ് അല്ല മലയാറ്റൂർ മലയ്ക്ക് പണ്ടൊക്കെ പോയിക്കൊണ്ടിരുന്ന രീതിയിലുള്ള കല്ലുകളൊക്കെ എങ്ങനെ കിടക്കണേ.
എല്ലാം കഴിഞ്ഞ് മമ്മിക്ക് ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത് കേൾക്കാം.
അതിക്കടെ കുതിര ഇഞ്ഞ് പോരുമ്പോൾ ഇപ്പം വീഴുന്ന ഒരു സ്ഥലത്ത് കുതിരയുടെ കാലങ്ങ് മടങ്ങി, ഇപ്പം കുതിര അങ്ങ് ചെരിയും, ഞാൻ ദേ കിടക്കും എന്നുള്ള ഇതായിപ്പോയി. ഞാനങ്ങ് കണ്ണടച്ച് പിടിച്ചിട്ട് യേശുവേ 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 എന്ന് വിളിച്ചു. അപ്പം കുതിര നേരെ പോന്നു.
ആ പിന്നെ ഈ കുതിരക്കാരൻ്റെ കഥ, പിന്നെ പുള്ളിക്ക് രണ്ട് ട്രിപ്പ്. ഇപ്പം ഇങ്ങനെ നമ്മൾ ചിന്തിക്കും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവർക്ക് ഇഷ്ടംപോലെ ട്രിപ്പ് കിട്ടൂലോ എന്ന് ചിന്തിക്കും. പക്ഷേ അവർക്ക് ആകെ ഞങ്ങൾ വന്നത് വൈകുന്നേരമാണ്. എന്നിട്ട് ആകെ രണ്ട് രണ്ട് ട്രിപ്പ് രാവിലെ മുതൽ കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പം ഇവർക്ക് ഇഷ്ടംപോലെ കുതിര കുതിരകളും കുതിരക്കാർ ആ ഏരിയ മൊത്തം കുതിരകളെയും കൊണ്ട് നിറഞ്ഞിരിക്കും. നമ്മൾ എവിടെ നോക്കിയാലും കുതിരകളാണ്. കുതിരകളെ കണ്ടും കേട്ടും മടുത്തു മട്ടിപ്പോയി എന്നൊക്കെ പറയും. പിറ്റേ ദിവസങ്ങളൊക്കെ ഞങ്ങൾ പലയിടത്തും പോയി കുതിരേനെ കണ്ടു കഴിഞ്ഞപ്പോൾ കുതിര വേണ്ട കുതിര വേണ്ട എന്നും പറഞ്ഞായിരുന്നു എല്ലാവരും ബഹളം. കുതിരപ്പുറത്ത് ആരും കയറുന്നു എന്നുള്ള അത്രയും എല്ലാവർക്കും കുതിര മട്ടിപ്പോയി ഇന്നലത്തെ ആ ഒരു ദിവസം കൊണ്ട്. ഈ മമ്മിയുടെ സന്തോഷം കാണാനാണ് ഞാനത് മെയിനായിട്ട് മമ്മീനെ കൊണ്ട് പോയത്. പക്ഷേ മമ്മി ഭയങ്കര ഹാപ്പിയായിരുന്നു. മമ്മി ഒരുപാട് ഒരുപാട് എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയൊരു നല്ല സമയമായിരുന്നു ഒറ്റയ്ക്ക്. പിള്ളേരുണ്ടായിരുന്നെങ്കിൽ പിള്ളേർ നമ്മൾ ഈ ഇത്രയും റിസ്ക് പിടിച്ച ഏരിയയിലേക്കൊന്നും പിള്ളേരെ കൊണ്ടുപോകാനും പറ്റത്തില്ല, നമ്മളും ടെൻഷനായിരുന്നേ. പക്ഷെ പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട് മമ്മിക്കും മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റി, കാം ആൻഡ് കൂളായിട്ട് നടക്കാൻ പറ്റി.